ഇപ്പോൾ നമ്മുടെ N I O എസിൽ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആണ്? ഈ വർഷം ഒക്ടോബർ മാസത്തിൽ പരീക്ഷ എഴുതുന്ന ആ ഒരു ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആണ് ഇപ്പോൾ L B academy online class നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ NIOS വഴി പത്താം ക്ലാസ് കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് പത്താം ക്ലാസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന്റെ നിബന്ധനകൾ എന്തൊക്കെയാണ്? പ്ലസ് ടു കോഴ്സുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ plus two commerce, humanities, science ഈ മൂന്ന് ഗ്രൂപ്പുകളാണ് നമുക്കുള്ളത് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ National Institute of Open School വഴി പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യണമെന്ന ആഗ്രഹത്താൽ ഒരുപാട് ആളുകളുണ്ട് അല്ലെ? അതുപോലെ തന്നെ നിലവിൽ ഇപ്പോൾ കുറേ ആളുകൾ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ NIOS വഴി കംപ്ലീറ്റ് ചെയ്ത് ഹയർ സ്റ്റഡീസിനൊക്കെ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികളുണ്ട്. കൂടാതെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുമുണ്ട്. സോ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. National Institute of Open School വഴി ഇപ്പോൾ നിലവിൽ അഡ്മിഷൻ നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, ഇപ്പോൾ നമ്മുടെ എൻ I O എസിൽ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആണ്? ഈ വർഷം ഒക്ടോബർ മാസത്തിൽ പരീക്ഷ എഴുതുന്ന ആ ഒരു ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആണ് ഇപ്പോൾ L B academy online class നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോകത്ത് എവിടെ ഉള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു നമ്മുടെ L B academy online class വഴി നിങ്ങൾ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇപ്പോൾ നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മാസത്തിൽ പരീക്ഷ എഴുതിക്കൊണ്ട് നിങ്ങളുടെ പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ എൻ I O എസിൽ ഏതൊക്കെ കോഴ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്? NIOS വഴി പത്താം ക്ലാസ് കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് പത്താം ക്ലാസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന്റെ നിബന്ധനകൾ എന്തൊക്കെയാണ്? അതായത് ഒൻപതാം ക്ലാസ് പാസ്സായിട്ടുള്ള ഒരാൾക്ക് പത്താം ക്ലാസ് NIOS വഴി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ചെറിയ ക്ലാസ്സിലൊക്കെ വെച്ച് പഠനം നിർത്തി പോയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോയ ആളുകൾക്ക് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രായപരിധി ഇല്ലാതെ ഡയറക്റ്റ് തന്നെ നമുക്ക് പത്താം ക്ലാസ് NIOS എഴുതിയെടുക്കാൻ സാധിക്കും. ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലെ? അതുപോലെ തന്നെ പത്താം ക്ലാസ് വരെ പഠിച്ചു, പക്ഷെ പത്താം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് പത്താം ക്ലാസ് പരാജയപ്പെട്ടു, അല്ലെങ്കിൽ പത്താം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, ഇനി അതും അല്ലെങ്കിൽ പത്താം ക്ലാസ് വരെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു, അല്ലെങ്കിൽ പത്താം ക്ലാസ് വരെ പോയി പക്ഷെ കോഴ്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല, ഇങ്ങനെയുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും? നേരിട്ട് നമ്മുടെ NIOS വഴി പത്താം ക്ലാസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ പ്രായപരിധിയോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി പത്താം ക്ലാസ്സിൽ അഡ്മിഷൻ എടുക്കുന്ന ആളുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും ക്വസ്റ്റ്യൻ പേപ്പർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇംഗ്ലീഷിലോ മലയാളത്തിലോ നിങ്ങൾക്ക് പരീക്ഷ എഴുതാം. വളരെ ഈസി ആയിട്ടുള്ള ഒരു സിലബസ് ആണ്.
ഒരുപാട് ഗ്യാപ്പ് ഒക്കെ വന്നിരിക്കുന്ന ആളുകളാണെങ്കിൽ എന്നോട് ചോദിക്കുന്ന കാര്യം, മിസ് ഇനി പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഓർമ്മയിൽ നിൽക്കുമോ എന്നാണ്. യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് എഴുതാനും വായിക്കാനും അറിയാവുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെ വിജയിപ്പിച്ചെടുക്കുന്ന കാര്യം ഞാൻ ഇവിടെ ഏറ്റെടുത്തിരിക്കുന്നു. സോ നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കേണ്ട. N I O S നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള സിലബസ് ആണ്. നിങ്ങൾക്ക് ഏതൊരു പ്രായക്കാർക്കും നല്ലൊരു വിജയ ശതമാനത്തോടു കൂടി പത്താം ക്ലാസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ അഡ്മിഷൻ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ നല്ല തിരക്കുള്ള സമയമാണ്. നിങ്ങൾ വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ കോൾ അറ്റൻഡ് ചെയ്യണമെന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യണം, വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി പരീക്ഷാ കേന്ദ്രത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജില്ലയിലാണ് നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം വരുന്നത്. ഓക്കെ, നമ്മൾ പഠിക്കുന്നത് മാത്രമാണ് ഓൺലൈനിലൂടെ കേട്ടോ. അപ്പോൾ ഓൺലൈൻ ക്ലാസ് ആണെന്നോർത്ത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഇവിടെ വന്ന് പഠിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഒരു ഓഫ്ലൈൻ ക്ലാസ് എപ്രകാരമാണോ ആ രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ എൽ ബിയുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ പേടിക്കേ വേണ്ട. പഠിക്കുന്നത് മാത്രം ഓൺലൈനിലൂടെ. എക്സാം സെന്റർ നിങ്ങളുടെ ജില്ലയിലാണ്. നിങ്ങൾക്ക് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് സെൻട്രൽ ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. പി എസ് സി എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി പ്ലസ് ടു കോഴ്സുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ L B academy online ക്ലാസ്സിൽ plus two commerce, humanities, science ഈ മൂന്ന് ഗ്രൂപ്പുകളാണ് നമുക്കുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾ പ്ലസ് ടു പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും എന്ത് ചെയ്യാം, പ്ലസ് ടു നമ്മുടെ L B academy online class വഴി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി പ്ലസ് ടു കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ മുൻ വർഷങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഏത് പ്രായക്കാരും ആയിക്കോട്ടെ നിങ്ങൾക്ക് പ്ലസ് ടു സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് N I O S വഴി ഈ ഒരു പ്ലസ് ടു കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്ലസ് വണ്ണിൽ നിങ്ങൾ പഠിച്ചു, പ്ലസ് ടു നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഇനി അതല്ല, പ്ലസ് ടു വരെ പോയി, പക്ഷെ പ്ലസ് ടുവിന്റെ എന്താ റിസൾട്ട് വന്ന സമയത്ത് നിങ്ങൾ പരാജയപ്പെട്ടു പോയി, അല്ലെങ്കിൽ പ്ലസ് ടു എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. ഇനി അതല്ല, പത്താം ക്ലാസ് നിങ്ങൾ പാസ്സായി അല്ലെങ്കിൽ നിങ്ങൾ വിജയിച്ചു, പക്ഷെ നിങ്ങൾക്ക് പ്ലസ് വണ്ണും പ്ലസ് ടുവും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള ആളുകൾക്കെല്ലാം തന്നെ എന്ത് ചെയ്യാൻ പറ്റും, N I O S വഴി പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ മനസ്സിലാക്കുക, പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ഏതൊരാൾക്കും എന്ത് ചെയ്യാൻ പറ്റും, പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾ മുൻ വർഷങ്ങളിൽ ഏത് ബോർഡ് ആയിക്കോട്ടെ, നിങ്ങളിപ്പോ സ്റ്റേറ്റ് ബോർഡ് പഠിച്ചിട്ടുള്ള ആളുകളാവാം, സി ബി എസ് ഇ ആവാം, I C S E ആവാം, ഏത് ബോർഡിലുള്ള ആളുകളാണെങ്കിലും പ്ലസ് ടു നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്ലസ് ടു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് N I O എസിൽ ജോയിൻ ചെയ്യാം. N I O S വഴി നമ്മൾ ഈ ഒരു പ്ലസ് ടു അങ്ങ് എഴുതിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ പ്ലസ് വൺ പ്ലസ് ടു എന്നുള്ള രീതിയിൽ വരുന്നില്ല, ഒരൊറ്റ പബ്ലിക് എക്സാമേ ഉള്ളൂ. ആ ഒരൊറ്റ പബ്ലിക് എക്സാമിലൂടെയാണ് നമ്മൾ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുന്നത്. സോ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, കുറച്ച് നാളുകൾ കൊണ്ട് പ്ലസ് വണ്ണിലെ സിലബസും പ്ലസ് ടുവിലെ സിലബസും എനിക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ള യാതൊരു പ്രശ്നവുമില്ല.
കാരണം പ്ലസ് വണ്ണിലെ കുറച്ച് കാര്യങ്ങളും പ്ലസ് ടുവിലെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കമ്പൈൻ ആയിട്ടുള്ള ഒരു സിലബസ് ആണ് നമ്മുടെ N I O എസിന്റെ സിലബസ് എന്ന് പറഞ്ഞ് ഓർത്ത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും പഠിക്കാനായിട്ടില്ല. വളരെ കുറച്ച് കണ്ടന്റ് മാത്രമേ നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. അത് എപ്പോഴും N I O എസിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ മാത്രമേ നമുക്ക് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ യാതൊന്നും പേടിക്കേണ്ട. ഏത് പ്രായത്തിലുള്ള ആളുകളാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്ലസ് ടു നിങ്ങൾക്ക് നമ്മുടെ L B academy online class വഴി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ പ്രായപരിധിയോ കാര്യങ്ങളൊന്നും ഇല്ലാന്ന് ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിരുന്നു. അപ്പൊ ആ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഓൺലൈനിലൂടെ നമ്മൾ പഠിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പരീക്ഷ നമ്മൾ ഓഫ്ലൈൻ ആയിട്ട് നമ്മുടെ ജില്ലയിലുള്ള ഒരു സി ബി എസ് ഇ സ്കൂളുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്കൂളുകളിൽ നമ്മൾ പോയി പരീക്ഷ എഴുതുവാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിക്കാനാവുന്ന ഒരു സർട്ടിഫിക്കറ്റ് തന്നെയാണ് നമ്മുടെ N I O എസിന്റെ ബോർഡിന്റെ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സംശയങ്ങളെല്ലാം തന്നെ ഞാൻ ഇവിടുന്ന് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ N I O S വഴി പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു കോഴ്സുകളിലേക്ക് നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. നമ്മുടെ L B academy online ക്ലാസ്സിൽ ഒരു ബാച്ചിൽ നമ്മൾ ഒരു ഇത്രയും ആളുകളെ ഉൾക്കൊള്ളിക്കൂ എന്നുള്ള രീതിയിലുണ്ട്. അതായത് ഒരു മാക്സിമം ഒരു നൂറ് അല്ലെങ്കിൽ നൂറ്റൻപത് കുട്ടികളെ നമ്മൾ ഒരു ബാച്ചിൽ നമ്മൾ ഉൾപ്പെടുത്തത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഇപ്പൊ ഇനിയിപ്പോ എൽ ബിയിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ കോൺടാക്ട് ചെയ്യുക, വിവരങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്മിഷൻ എടുക്കുക. നിങ്ങളുടെ മുമ്പോട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇവിടെ നിന്ന് ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, ഇനി അതുപോലെ തന്നെ N I O എസിലൊക്കെ സെൽഫ് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള കുട്ടികളുണ്ട്. അങ്ങനെയുള്ളവർക്ക് മുമ്പോട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കും എന്ത് ചെയ്യുക, നമ്മുടെ അക്കാദമിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് നിങ്ങളുടെ മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ട്യൂഷൻ ബാച്ച് വേണമെങ്കിൽ ട്യൂഷന് മാത്രമായിട്ട് നിങ്ങൾക്ക് ഇവിടെ ജോയിൻ ചെയ്യാം. നിങ്ങളുടെ മുമ്പോട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇവിടുന്ന് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ N I O എസിനെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും ഹെൽപ്പോ കാര്യങ്ങളോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് നമ്മുടെ എൽ ബിയിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് മുമ്പോട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇവിടുന്ന് ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ ഒരു two thousand twenty five October ബാച്ചിന്റെ റിസൾട്ട് വന്ന സമയത്ത് നമ്മുടെ L B academy online ക്ലാസ്സിന് നൂറ് ശതമാനം വിജയം കൈവരിക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളതും അതുപോലെ തന്നെ ഏറ്റവും അഭി അഭിമാനകരമായിട്ടുള്ളൊരു നിമിഷം കൂടിയാണ്. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് അല്ലെ. അപ്പൊ അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് ഇതിന്റെ ഇടയിൽ. നമുക്ക് ഈ ഒരു കഴിഞ്ഞ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ കുട്ടികളും ട്യൂഷൻ ബാച്ച് ആയിക്കോട്ടെ, ക്രാഷ് കോഴ്സ് ആയിക്കോട്ടെ, നമ്മുടെ ബാച്ച് ആയിക്കോട്ടെ, എല്ലാവരും തന്നെ പാസ്സായിട്ടുണ്ട്. നൂറ് ശതമാനം വിജയം നമുക്ക് കൈവരിക്കാനായിട്ട് സാധിച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം കൂടെ ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. കൂടാതെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പൊ നടക്കുന്നു. ഇപ്പോൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ, അതായത് ജനുവരി തേർട്ടി ഫസ്റ്റിന് മുൻപായിട്ട് നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ തന്നെ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നടത്താവുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ രജിസ്ട്രേഷൻ ഫീസിൽ ഫൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ ഫൈൻ ഇല്ലാതെയുള്ള ടൈമിൽ തന്നെ നിങ്ങൾ സീറ്റ് ബുക്ക് ചെയ്ത് നിങ്ങളുടെ മുമ്പോട്ടുള്ള കാര്യങ്ങൾ L B academy online class വഴി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ അഡ്മിഷൻ എടുത്താൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മാസത്തിൽ നമുക്ക് പരീക്ഷ എഴുതിക്കൊണ്ട് നിങ്ങളുടെ പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിർത്തുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. N I O എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.